സമസ്ത കേരള സാഹിത്യ പരിഷത്ത് ഒരർത്ഥത്തിൽ രാജകുടുംബത്തിൻ്റെ സൃഷ്ടിയാണ്. കൃഷ്ണരാജയാണ് ആദ്യത്തെ പരിഷത്ത് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ. കേരളത്തിലെ മഹാരഥന്മാരായ സാഹിത്യകാരന്മാരെ, കവികളെ എല്ലാം വിളിച്ചു കൂട്ടി സാഹിത്യ പോഷണത്തിന് ആവശ്യമായ ഒരു സംഘടന രൂപവൽക്കരിക്കാൻ മുന്നോട്ട് വന്ന ആ രാജകുടുംബാംഗങ്ങളെ ഞാൻ ആദ്യമായി അതിൻ്റെ ഒരു സെക്രട്ടറി ആകാനുള്ള ഭാഗ്യം ലഭിച്ച ഒരാൾ എന്ന നിലയ്ക്ക് ഞാൻ കൃതജ്ഞതാപൂർവം സ്മരിക്കുന്നു. ഇന്ത്യയുടെ ഏകീകരണത്തിന് അറുന്നൂറിലേറെ നാട്ടുരാജ്യങ്ങളെ ഒന്നിപ്പിച്ച, ലയിപ്പിച്ചൊരു രാഷ്ട്രമാക്കിയ ചരിത്രം വളരെ ആവേശപൂർവ്വം നാം സ്മരിക്കുമ്പോഴും ആ ചരിത്രത്തിൽ കൊച്ചി രാജാവിനുള്ള, കൊച്ചി രാജവംശത്തിനുള്ള സ്ഥാനം വളരെ പ്രധാനമാണ്. അറുന്നൂറിലേറെ നാട്ടുരാജ്യങ്ങളെ ലയിപ്പിക്കുമ്പോൾ ഒരെതിർപ്പും കൂടാതെ എനിക്കൊരു പഞ്ചാംഗം മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ യൂണിയനിൽ സസന്തോഷം ലയിച്ച ആ ലയനക്കരാറിൽ ഒപ്പിട്ട ആ രാജാവിനെ ഒരു എ I C C അംഗമെന്ന നിലക്ക് ഞാൻ അഭിമാനപൂർവം സ്മരിക്കുകയാണ്. സംസ്ഥാനങ്ങളുടെ ഏകീകരണം, വികേന്ദ്രീകൃതമായ കേരളം, മലബാറും തിരുവിതാംകൂറും കൊച്ചിയുമായി വിഭജിക്കപ്പെട്ട കേരളത്തെ യോജിപ്പിച്ച് ഐക്യകേരളം രൂപവൽക്കരിക്കണം എന്നാവശ്യപ്പെട്ട രണ്ട് പ്രസ്ഥാനങ്ങൾ, ഒന്ന് സമസ്ത കേരള സാഹിത്യ പരിഷത്ത്, കേരള രൂപീകരണത്തിന് മുമ്പ് തന്നെ സമസ്ത കേരളം എന്നൊരു സങ്കല്പം അത് അവതരിപ്പിച്ച ഒരു മഹാപ്രസ്ഥാനവും ഐക്യകേരള രൂപീകരണത്തിനുള്ള ശ്രമങ്ങൾ രാഷ്ട്രീയമായി ആരംഭിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഐക്യകേരളത്തിന് വേണ്ടി തൃശ്ശൂരിൽ വളരെ പരസ്യമായി പ്രസംഗിച്ച ആ കൊച്ചി രാജാവിനെ ഞാൻ ഏറ്റവും ഹൃദയംഗമമായ ഒരു കൃതജ്ഞതാപൂർവമായ സ്മരണകൾ ഇവിടെ അർപ്പിക്കുകയാണ്. ഇതിനെല്ലാം ഉപരി മറ്റൊരു കാര്യം അധ്യക്ഷനെ പരിചയപ്പെടുത്തിയപ്പോൾ പറഞ്ഞത് ഞാൻ മട്ടാഞ്ചേരിക്കാരനാണ് എന്നതാണ്. തീർച്ചയായും ഒരു പ്രദേശത്തെക്കുറിച്ച്, ജനിച്ച പ്രദേശത്തെക്കുറിച്ച് സ്വാഭാവികമായും നമുക്ക് അഭിമാനമുണ്ടാകാറുണ്ട്. എന്നാൽ ചിലപ്പോൾ ആ പ്രദേശം ഏതെങ്കിലും വിധത്തിൽ കളങ്കപ്പെടുന്ന ഒരു പേരായി മാറുമ്പോൾ അത് പറയാൻ പലരും വൈമുഖ്യം കാണിക്കാറുമുണ്ട്. എന്നാൽ ഞാൻ വളരെ അഭിമാനപൂർവ്വം പറയുന്നത് ഞാനൊരു മട്ടാഞ്ചേരിക്കാരനാണ് എന്നതാണ്. എന്തുകൊണ്ടെന്നാൽ ഒരു ബഹുസ്വര സമൂഹം നമുക്ക് പ്രത്യക്ഷത്തിൽ കാണണമെങ്കിൽ മട്ടാഞ്ചേരിയിൽ വരണം. ഇന്ത്യയുടെ ഒരു കൊച്ചു രൂപം നമുക്ക് കാണണമെങ്കിൽ മട്ടാഞ്ചേരിയിൽ വരണം. ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ നാനാത്വത്തിലെ ഏകത്വമെന്ന ആ മഹിതമായ സംസ്കാരത്തിൻ്റെ ഒരു നിദർശനം നമുക്ക് കാണാൻ കഴിയുന്നത് ഇന്നും മട്ടാഞ്ചേരിയാണ്. അവിടെയില്ലാത്ത ഭാഷകളില്ല, അവിടെയില്ലാത്ത മതങ്ങളില്ല, അവിടെയില്ലാത്ത സംസ്കാരങ്ങളില്ല. ഇത്ര ഒരു ബഹുസ്വരമായ സമുദാ സമൂഹം, ഒരു സങ്കരമായ സമൂഹം, സമന്വയിക്കപ്പെട്ടൊരു സമൂഹം എൻ ഞാൻ ജീവിക്കുന്ന മട്ടാഞ്ചേരിയിലാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായും എനിക്ക് അതിലഭിമാനമുണ്ട്. യഹൂദ ദേവാലയത്തിന് കൊച്ചി രാജാവ് നൽകിയ സ്ഥലവും അതിന് നൽകിയ പട്ടയങ്ങളുമെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഞാനത് വളരെ വിശദമായി പറയുന്നില്ല. അവിടെ നിന്നിറങ്ങി ഞാൻ നടക്കുമ്പോൾ പാലസ് റോഡിലൂടെയാണ് നടക്കുന്നത്. അധ്യക്ഷൻ ഇവിടെ പറഞ്ഞതുപോലെ കൊച്ചി രാജവംശത്തെ അനുസ്മരിപ്പിക്കുന്ന പല ചിഹ്നങ്ങളുമുള്ള ഒരു ഒരു നടപ്പാത, അതിൽ നടന്നു പോവുകയാണ്. അരിയേറ്റ് വാഴ്ച നടന്ന അവിടെയാണ്. അതിൽ നടന്നു പോകുമ്പോൾ ഞാൻ ചെന്ന് മുട്ടുന്നത് ഒരു ഭാഗത്തെത്തുമ്പോൾ ഗൗഡ സാരസ്വതരുടെ ക്ഷേത്രമാണ്. അത് നിർമ്മിക്കാനുള്ള സ്ഥലം അനുവദിക്കുകയും അവരെ ഗോവയിൽ നിന്നും അടിച്ചിറക്കിയപ്പോൾ സംരക്ഷിക്കുകയും ചെയ്തത് കൊച്ചി മഹാരാജാവാണ്. ഞാനവിടെ നിന്ന് തിരിയട്ടെ. ഞാൻ താമസിക്കുന്നത് കൃത്യമായി പറഞ്ഞാൽ കപ്പലണ്ടി മുക്ക് എന്ന് പറയുന്ന ഒരു ഭാഗത്താണ്. അതിൻ്റെ തൊട്ടടുത്താണ് വളരെ പ്രസിദ്ധമായ ചെമ്പിട്ട പള്ളി നിലകൊള്ളുന്നത്. പഴയ ശില്പമാതൃകയിലുള്ള കേരളത്തിലെ അപൂർവം മുസ്ലിം ദേവാലയങ്ങളിൽ ഒന്നാണ് ഈ ചെമ്പിട്ട പള്ളി എന്ന് പറയുന്നത്.
ഞാൻ അതിൻ്റെ ചരിത്രത്തിലേക്കൊന്നും വിശദമായി കടന്നു പോകുന്നില്ല. പക്ഷെ വളരെ കൗതുകം തോന്നിയൊരു കാര്യം, സമീപാവസരത്തിൽ ഞാൻ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനി ധീരദേശാഭിമാനി മുഹമ്മദ് ഇബ്രാഹിമാൻ സാഹിബിൻ്റെ ഒരു വലിയ ജീവചരിത്ര പുസ്തകം വായിക്കുകയുണ്ടായി. അതിൽ അദ്ദേഹത്തിൻ്റെ കുടുംബ പരമ്പരയെക്കുറിച്ച് പറയുന്നുണ്ട്, ഒരു പത്ത് തലമുറയെക്കുറിച്ച്. അങ്ങനെ പറയുമ്പോൾ അത് ചെന്നെത്തുന്നത് മരക്കാർ വംശരുമായിട്ടാണ്. ആ പോരാളികളുടെ കുടുംബവുമായി ചെന്നുമുട്ടുകയാണ്. അതിങ്ങോട്ട് നീങ്ങി നീങ്ങി ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഇവിടെ കൊച്ചി രാജ്യത്ത് പോർച്ചുഗീസുകാരുമായി ഏറ്റുമുട്ടുന്നതിന് വന്നു ചേർന്ന ഒരു സംഘം കലന്തൻ പോക്കർ നേതൃത്വം, പിന്നെ നാല് സഹോദരന്മാർ. ആ പോർച്ചുഗീസ് സേനയെ പരാജയപ്പെടുത്തിയതിന് ശേഷം കൊച്ചി രാജാവ് ഇവരെ ഇവിടെ താമസിക്കാൻ ക്ഷണിക്കുകയുണ്ടായി. അല്പദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് പോകണമെന്നവർ പറഞ്ഞു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് പള്ളിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് പള്ളി നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലം കൊച്ചങ്ങാടിയിൽ കൊച്ചി രാജാവ് നൽകി എന്നതാണ്. അതിൽ ഒരാൾ, നേതൃത്വം നൽകിയ ഒരാൾ, ഈ നാല് സഹോദരന്മാരിൽ ഒരാളുടെ പേര് കുഞ്ഞാൽ നൈന എന്നതാണ്. ഈ കുഞ്ഞാലി നൈന എന്ന് പറയുന്നയാൾ നമ്മെ അനുസ്മരിപ്പിക്കുന്നത് ആ പ്രദേശത്ത് നൈനാന്മാർ, നൈനാന്മാർ എന്ന് പറയുന്നൊരു വിഭാഗം മുസ്ലിം സമൂഹത്തിൽ തന്നെയുള്ള ചെറിയൊരു വിഭാഗം അവിടെ അധിവസിക്കുന്നു എന്നതാണ്. ഈ രാജകുടുംബവുമായി അവർക്ക് ചില ബന്ധങ്ങളുണ്ടായിരുന്നു. അവർക്ക് ചില പ്രത്യേക പരിഗണനയൊക്കെ നടത്തിയിരുന്നു. അത്ര സമയത്തിന് അവരെ പ്രത്യേകം ക്ഷണിച്ചിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ തന്നെ അവിടെ ഒരു തലമുതിർന്ന നൈനായെ വിളിച്ചിരുന്നത്, അവർ പള്ളിഭരണത്തിലൊക്കെ വലിയ പങ്കുള്ളവരാണ്, വിളിച്ചിരുന്നത് തമ്പുരാൻ നൈന എന്നാണ്. ഒരു രാജകീയമായ ഒരു പ്രൗഢി എന്തോ മാനസികമായിട്ട് തന്നെ അവർക്ക് ഉണ്ടായിരുന്ന അത്രയും വലിയൊരു സൗഹൃദ ബന്ധം കൊച്ചി രാജാക്കന്മാരുമായി ഈ നൈനാമാർക്ക് ഉണ്ടായിരുന്നു. അവരിൽ ചിലരെയൊക്കെ നിങ്ങൾക്ക് പ്രമുഖന്മാരായ പല അഭിഭാഷകന്മാരും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. കെ സെഡ് എം മൂസ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ അഭിഭാഷകനൊക്കെ ആ സമൂഹത്തിലുള്ളവരാണ്. അങ്ങനെയുള്ള ഒരു ബന്ധം ആ കാലഘട്ടത്തിൽ അവിടെ കുറേ ഭൂമി തന്നെ അവരുടെ കൈവശമായി ഉണ്ടായിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മറ്റൊന്ന്, ഇതൊക്കെ അധ്യക്ഷൻ ഇവിടെ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ സ്മരിക്കുകയാണ്. മറ്റൊന്ന് നമ്മുടെ ഇതിൻ്റെ ഒരു തുടർച്ച മറ്റൊരു ഭാഗമാണ് നെട്ടൂർ തങ്ങന്മാരെ സംബന്ധിച്ച്.
എന്താ നെട്ടൂർ തങ്ങന്മാർ അദ്ദേഹത്തെ പറയുന്നത് ഒരു അഭ്യാസിയായിരുന്നു. ആ അഭ്യാസി ഇവിടെ ജോസഫ് തരകൻ, ജോസഫ് തരകൻ തൃശ്ശൂരിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്ന കഥ ഇവിടെ വിവരിക്കും. അത്രയും വിശദമായിട്ട് എനിക്കറിയില്ലെങ്കിൽ തന്നെയും ഇങ്ങനെ ഒരു അംഗരക്ഷകനായി നിന്നയാളാണ്. അങ്ങനെ അംഗരക്ഷകനായി നിന്നയാൾ അദ്ദേഹത്തെ അംഗീകരിക്കുകയും മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു പ്രാമാ പ്രമാണിയായി അദ്ദേഹത്തെ വാഴ്ത്തുകയും ചെയ്യുന്നത് കൊച്ചി രാജാവാണ്. അതാണ് നെട്ടൂർ തങ്ങൾ. ഇപ്പോഴും അത്തച്ചമയത്തിന് ആ കുടുംബത്തിൽ നിന്നും വന്ന് ഈ ഒരു രംഗം രംഗാവതരണം എന്ന് പറയുന്നതായിരിക്കും ശരിയെന്ന് തോന്നുന്നു. രംഗാവതരണം നടത്തുന്നത് അവരാണ്. അതും ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, മുസ്ലിം സമുദായത്തിലെ സമൂഹത്തിലെ ദേവാലയങ്ങൾ പണിയുന്നതിനും അവരുടെ ആളുകളെ ഈ രാജാവ് ഇങ്ങനെ ഒരു അംഗരക്ഷകനെ ആ കാലത്ത്, രാജവാഴ്ചയുടെ കാലത്ത്, അതൊരു വിശ്വസ്തതയുടെ പരസ്പര വിശ്വാസത്തിൻ്റെ മകുടോദാഹരണമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇങ്ങനെ ചില ബന്ധങ്ങൾ പൊതുവെ കേരളത്തിൽ മുസ്ലിം സമൂഹത്തെ പറ്റി പറയുന്നത് വർത്തക സമൂഹം എന്നാണ്. മിക്കവാറും വ്യാപാരപരമായ ബന്ധങ്ങൾ ആയിരുന്നു അക്കാലത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായി ചില ധനാഢ്യരുമായി തന്നെ ഈ കുടുംബ രാജകുടുംബം ബന്ധപ്പെടുന്നതും സ്വാഭാവികം തന്നെ. അങ്ങനെയാണെങ്കിൽ വെറും ഒരു ധനാഢ്യനോ വർത്തകനോ എന്ന നിലക്ക് മാത്രമല്ല, ഞാനൊരു പേര് പറയാം. അത് രാജാവ് ഖാൻ ബഹദൂർ സ്ഥാനം നൽകി. അന്ന് അങ്ങനെയാണല്ലോ, ഖാൻ ബഹദൂർ എന്നൊരു സ്ഥാനം രാജാവ് കൊടുക്കുന്നതാണ്. ബ്രിട്ടീഷുകാർ സർ ബഹുമതിയൊക്കെ കൊടുക്കുന്നത് പോലെ ഖാൻ ബഹദൂർ സ്ഥാനം നൽകി ബഹുമാനിച്ച ഇസ്മായിൽ ഹാജി ഈസാ സേട്ട്. പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും, നമ്മുടെ ചെമ്മീൻ സിനിമയുടെ നിർമ്മാതാവ് ബാബു സേട്ടിൻ്റെ പിതാവാണ്. അദ്ദേഹം മട്ടാഞ്ചേരിയിലായിരുന്നു അക്കാലത്ത്, വലിയ പ്രമാണിയായിരുന്നു ഒക്കെയാണ്. മാത്രമല്ല, അദ്ദേഹം മട്ടാഞ്ചേരി മുനിസിപ്പൽ ചെയർമാനായിരുന്നു, എം എൽ സി ആയിരുന്നു. കൊച്ചി രാജാവുമായി വലിയ ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു സാമുദായിക പ്രാതിനിധ്യത്തോടു കൂടി തന്നെ എന്ന് വേണമെങ്കിൽ നമുക്കതിന് പറയാൻ സാധിക്കും. ബന്ധം അദ്ദേഹത്തിന് ഈ രാജകൊട്ടാരത്തിൽ ഉണ്ടായിരുന്നു എന്നത് ഒരു ചരിത്ര രേഖ തന്നെയാണ്. പിന്നെയും ചില ആളുകൾ, ഒരു അബ്ബാമിയ സേട്ട്, എനിക്കറിയാവുന്ന ചില ആളുകൾ, ഓർമ്മയിലുള്ള ചില ആളുകളെ കുറിച്ച് ഞാൻ പറയുകയാണ്. അബ്ബാമിയ സേട്ട് എന്ന് പറയുന്ന ഒരാളും ഇതുപോലെ തന്നെ ഈ കുടുംബവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇതൊക്കെ ചില ഉദാഹരണങ്ങൾ മാത്രം ഞാനിവിടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു ന്യൂനപക്ഷ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു മെയിൻ സ്ട്രീമിൽ, മുഖ്യധാരയിൽ വരിക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. എങ്ങനെയാണ് മുഖ്യധാരയിൽ വരാൻ സാധിക്കുക? അതിന് പറ്റിയ സംവിധാനങ്ങളുണ്ടാകണം. ആ സംവിധാനങ്ങൾ ഒന്ന്, എല്ലാവരും ചേർന്ന് പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. അത് മഹാരാജാസ് കോളേജ് എന്ന ഈ കലാശാല കേരളത്തിൽ ഇങ്ങനെ ന്യൂനപക്ഷം നിൽക്കുന്നവരെയോ അല്ലെങ്കിൽ ജാതീയമായി വേർതിരിക്കപ്പെട്ടവരെയോ മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിന് വഹിച്ച പങ്ക് ചരിത്രത്തിൽ വളരെ പ്രധാനം. നമ്മളിതൊക്കെ നിസ്സാരമായി കാണരുത്. കോളേജ് കൊച്ചി മഹാരാജാവ് കോളേജ് സ്ഥാപിച്ചെന്ന് പറഞ്ഞ് രണ്ട് വരി എഴുതി വെച്ചാൽ ചരിത്രം തീരൊന്നുമില്ല. അത് കേരളത്തിൻ്റെ സാമൂഹിക പരിവർത്തനത്തിൽ എന്ത് സ്ഥാനമുണ്ടായി, ഒരു പഠന വിഷയമാക്കേണ്ട കാര്യമാണ്. അന്ന് സംവരണമൊന്നുമില്ല കുട്ടികളെ ചേർക്കണതിൽ. പക്ഷെ ഞാനൊരു കാര്യം, ഒരു അനുഭവം ഒരാളുടെ, ആ പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ് നമ്മുടെ പ്രഥമ മേയർ, കൊച്ചിയുടെ പ്രഥമ mayor Shri A A Kochunni master. അദ്ദേഹം തൻ്റെ ആത്മകഥയിലെ ഏറ്റവും ഹൃദയസ്പർശിയായൊരു ഭാഗം അദ്ദേഹം എഴുതിയതെന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കോളേജ് പ്രവേശനമാണ്. അദ്ദേഹം പത്താം ക്ലാസ് പാസ്സായിട്ട് മഹാരാജാസ് കോളേജിൽ അഡ്മിഷൻ അപേക്ഷിച്ചു അപേക്ഷിച്ചു അദ്ദേഹത്തെ വിളിച്ചു വിളിച്ചു നോക്കിയപ്പോൾ പ്രിൻസിപ്പാൾ കരുണാകര മേനോനായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് മാഷ് പറയുന്നത് കർക്കശ സ്വഭാവിയാണ്, ക്ഷിപ്രകോപിയാണ് എന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. അദ്ദേഹം നോക്കിയപ്പോൾ അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഇംഗ്ലീഷിൽ നാൽപ്പത് ശതമാനം മാർക്ക് വേണം. കൊച്ചുണ്ണി മാസ്റ്റർക്ക് മുപ്പത്തി ഒമ്പത് ശതമാനം മാർക്കേ ഉള്ളൂ. ബാക്കി വിഷയങ്ങളെല്ലാം മാർക്കുണ്ട്. അദ്ദേഹം കൊച്ചുണ്ണിയെ വിളിക്കുന്ന വിദ്യാർത്ഥിയെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, തനിക്ക് പൂർണ്ണമായ യോഗ്യതയില്ല, എന്നാൽ തനിക്ക് ഞാൻ അഡ്മിഷൻ തരുന്നു, താനൊരു മുസ്ലിം ആയതുകൊണ്ട് നന്നായി പഠിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞത് മാസ്റ്റർ തൻ്റെ എൺപതാമത്തെ വയസ്സിൽ എഴുതുമ്പോൾ വളരെ വികാരവായ്പോട് എഴുതുക മാത്രമല്ല, അദ്ദേഹം പറയുന്നത് അവരാണ് നീതിമാന്മാർ. അങ്ങനെ എഴുതിയത്, അവരാണ് നീതിമാന്മാർ. സൽ സർവഭൂതാം എന്നത് യാഥാർത്ഥ്യമാക്കുന്നവർ അവരാണ് എന്ന് അദ്ദേഹം തൻ്റെ എൺപതാമത്തെ വയസ്സിലാണ് എഴുതിയത്.
അതൊരു ചെറിയ സംഭവമല്ല. അതുകൊണ്ടൊരു കോളേജ് കൊച്ചി രാജാവ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് നമ്മൾ ചരിത്ര പുസ്തകം അങ്ങ് പേജ് മറിക്കല്ലേ. മറിക്കുന്നതിന് മുമ്പ് നമുക്ക് ചിലതൊക്കെ ആലോചിക്കാനുണ്ട്. എൻ്റെ പ്രദേശത്ത് ഒരു ആശുപത്രിയുണ്ട്, മഹാരാജാസ് ഹോസ്പിറ്റൽ. ഇന്നത് ഡിസ്ട്രിക്റ്റ് ഹോസ്പിറ്റലാക്കണമെന്ന് അവിടെ ഒരു പ്രക്ഷോഭം തുടങ്ങാൻ പോവുകയാണ്. വളരെ പ്രസിദ്ധമായ ആശുപത്രിയാണ്. അതും ഒരു മെയിൻ സ്ട്രീമാണ്. അങ്ങനെ ഉണ്ടല്ലോ നമ്മൾ എല്ലാ ജാതി മതവിഭാഗങ്ങളിലും ഒരുമിച്ചിരിക്കുന്നു പഠിക്കുന്നത് പോലെയാണ് ഒരുമിച്ച് ആശുപത്രിയിൽ കിടക്കുന്നത്. പാവപ്പെട്ടവർ ധർമാശുപത്രി എന്നാണല്ലോ അത് പറയുന്നത്. എന്താ ഈ ധർമാശുപത്രി? നമ്മൾ നമ്മൾ ധർമ്മത്തിന് കൊടുക്കുന്ന ചില അർത്ഥങ്ങളൊക്കെ ഉണ്ട്. ഭിക്ഷാടനം എന്നാണ് ഇപ്പം നമ്മൾ കൊടുക്കണ അർത്ഥം. അല്ല, അതൊരു ധർമ്മമാണ്, രാജാവിൻ്റെ ധർമ്മമാണ്. അങ്ങനെ വിശ്വസിച്ച ഒരു രാജവാഴ്ച രാജ്യത്തുണ്ടായിരുന്നെങ്കിൽ ആശുപത്രി പണിയുന്നത് ധർമ്മമാണ്, ജനങ്ങളെ സേവിക്കുന്നത് സ്വ തൻ്റെ ധർമ്മമാണ് എന്നൊരു വിശ്വാസമുണ്ടല്ലോ. ആ വാക്ക് ലോപിച്ച് ലോപിച്ച് നമ്മൾ ഭിക്ഷാടനമായി മാറിയിട്ടുണ്ട്. ചക്കാത്തെന്ന് പറയുന്നൊരു പദം ചക്കാത്തായി മാറിയതുപോലെ അങ്ങനെയാണ് നമ്മുടെ പദങ്ങളൊക്കെ ലോപിച്ച് ചിലതൊക്കെ ആയി മാറുന്നത്. അതൊരു ധർമ്മമായി മാറുന്ന അവസ്ഥ കരുതുകയും അങ്ങനെ ഈ മെയിൻ സ്ട്രീമിലേക്ക് ആളുകളെ കൊണ്ടുവരികയും ചെയ്തത്. നമ്മുടെ ഈ വേണ്ട ഈ ആർ എൽ വി, ഞാനവിടെ ഒരാളെ പരിചയപ്പെട്ടത് മൊയ്തീൻ ഭാഗവതരാണ്. എനിക്ക് തന്നെ ഒരു കർണാടക സംഗീതത്തിൽ അങ്ങനെ ഒരു മുസ്ലിം വരിക എന്ന് പറയുന്ന അപൂർവമായ സംഭവം, അതും അവിടെ ഒരു അധ്യാപകനായി വരിക എന്ന് പറയുന്നത് അതിനേക്കാൾ അപൂർവമായ സംഭവം. അപ്പോൾ ഈ സമൂഹങ്ങളെയെല്ലാം, അതുകൊണ്ടാണ് ഞാൻ ഈ ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക ആനുകൂല്യം നൽകി, അല്ലെങ്കിൽ സംവരണം നൽകി, അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ കൊടുത്തൊന്നും അല്ല, അതിൽ നിന്നും വ്യത്യസ്തമായി ആ സമൂഹത്തെ മാറി വരുന്ന രാജ്യത്തിൻ്റെ ആ പൊതുധാരയിലേക്ക്, മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരികാൻ സഹായകമായ പ്രവർത്തനങ്ങൾ നടത്തിയതാണ്. അത് കലവറയില്ലാതെ, വോട്ടിന് വേണ്ടിയല്ല. ഇപ്പം നമ്മൾ എന്ത് പറയുമ്പോഴും അതെന്തിനാ ചെയ്യുന്നത്? അല്ല, അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, നമുക്കത് ന്യൂനപക്ഷങ്ങൾക്ക് ഇത്തിരി ആനുകൂല്യമൊക്കെ പ്രഖ്യാപിക്കണം എന്നാലോചിക്കുന്ന തന്ത്രമൊന്നും അല്ലല്ലോ അത് അക്കാലത്ത്. കലവറയില്ലാതെ തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടി ഈ ന്യൂനപക്ഷങ്ങൾക്ക് ഇതുപോലുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക. വെറും ആനുകൂല്യങ്ങളെന്നല്ല ഞാൻ പറയുന്നത്, അവസരം അവസരം നിഷേധമാണല്ലോ നമുക്ക് നമ്മുടെ പുരോഗതിയുടെ ഏറ്റവും വലിയ തടസ്സം. അവസരങ്ങൾ നിഷേധിക്കുന്നതാണല്ലോ. എന്താ ഏകലവ്യന്റെ കഥ എന്താണ്? അവസര നിഷേധമാണല്ലോ. അയാൾക്ക് അവസരം നിഷേധിക്കുകയും അയാളെ ഈ യുദ്ധത്തിന് അനുയോജ്യനല്ലാത്ത വിധത്തിൽ അയാളുടെ തള്ളവിരൽ മുറിച്ചു കളയുകയും ചെയ്യുക എന്നതാണല്ലോ നമ്മൾ മഹാഭാരതത്തിൽ നിന്ന് പഠിക്കാനുള്ളത്. അപ്പോൾ അവസരം നൽകുക, അതാണല്ലോ ഏത് സംസ്കാരത്തിന്റെയും വളർച്ചയുടെ ഏറ്റവും വലിയ ചിഹ്നം. എല്ലാ മനുഷ്യർക്കും അവസരം നൽകുകയാണ്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, ഞാൻ എന്റെ പ്രസംഗം നിർത്തുകയാണ്. കൊച്ചി രാജവംശത്തിന് ന്യൂനപക്ഷങ്ങൾക്ക് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, എന്തെങ്കിലും ചെറിയ ആനുകൂല്യം ചെയ്തു എന്നതിനേക്കാൾ ഉപരിയായി അവർക്ക് നമ്മുടെ രാജ്യത്തിന്റെ മുഖ്യധാരയിലേക്ക് വരാനുള്ള അവസരങ്ങൾ ഒരുക്കി എന്നത് ഏറ്റവും പ്രധാനമായ അഭിനന്ദനം അറിയിക്കുന്ന മഹിതമായ സേവനമാണ് രാ- രാജ്യഭരണത്തിൽ എന്ന് മാത്രം സ്മരിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം. ജയ്.